തെരുവുനായ വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മാതൃക കാണിക്കുകയാണ് Karnataka M L A Bhojegowda. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി എണ്ണൂറ് നായകളെയാണ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി താൻ കൊന്നതെന്ന് വെളിപ്പെടുത്തുകയാണ് അദ്ദേഹം. ജനതാദൾ സെക്യുലർ പാർട്ടിയുടെ എം എൽ എ ആണ് അദ്ദേഹം. തെരുവ് നായ്ക്കൾക്കെതിരെ നടപടിയെടുക്കാൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കർണാടക ആകട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്ക് മൃഗങ്ങളോട് ഉത്കണ്ഠയുണ്ട്, പക്ഷേ ഇവിടുത്തെ മൃഗസ്നേഹികൾ മറ്റൊരു ഭീഷണിയാണെന്നും ഭോജഗൗഡ നിയമസഭയിൽ പറഞ്ഞു. ദിവസവും കൊച്ചുകുട്ടികളുടെ കഷ്ടപ്പാടുകൾ കാണുന്നു. അതിനെക്കുറിച്ച് ദിവസവും പത്രങ്ങളിലും ടി വിയിലും വായിക്കുന്നു. ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്നുമുണ്ട്. ചിക്മംഗ്ലൂരിലെ മുനിസിപ്പൽ ബോഡിയുടെ തലവനായി ഇരുന്നപ്പോഴാണ് നായ്ക്കളെ കൂട്ടമായി കൊലപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാംസത്തിൽ വിഷം കലർത്തി ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് നായ്ക്കളെ കൊലപ്പെടുത്തി തെങ്ങിൻ്റെ ചുവട്ടിലും കാപ്പിത്തോട്ടത്തിലും കുഴിച്ചിട്ടു. നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി ജയിലിൽ പോകണമെങ്കിൽ അതിനും താൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. വിഷം കലർന്ന മാംസം നൽകിയ ശേഷമാണ് ഈ പട്ടികളെയെല്ലാം അദ്ദേഹം കൊന്നത്. പ്രകൃതിദത്ത വളമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും എൻ സി ആറിൽ നിന്നും മുഴുവൻ തെരുവ് നായ്ക്കളെയും നീക്കം ചെയ്ത് ഷെൽട്ടറുകളിൽ പാർപ്പിക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ബാംഗ്ലൂരുവിൽ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തെ തുടർന്ന് കർണാടക നിയമസഭയിലും ഈ വിഷയം ചർച്ചയായി മാറി. ബാംഗ്ലൂരുവിലെ അംബേദ്കർ സ്കൂൾ ഓഫ് എക്കണോമിക്സ് യൂണിവേഴ്സിറ്റിയിലെ എം എസ് സി വിദ്യാർത്ഥികളായ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. കഴിഞ്ഞ മാസം കർണാടകയിലെ കൊടികെഹള്ളിയിൽ വീടിന് പുറത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ എഴുപത് വയസ്സുള്ള ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച നിയമസഭയിൽ സംസാരിക്കുമ്പോഴാണ് ഭോജഗൗഡയുടെ വിവാദ പരാമർശമുണ്ടായത്. ഗൗഡയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും മൃഗാവകാശ പ്രവർത്തകരിൽ നിന്നും വലിയ വിമർശനമാണ് ഉയരുന്നത്. കർണാടക സ്റ്റേറ്റ് സർവൈലൻസ് യൂണിറ്റിൻ്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള ഈ ഏഴ് മാസക്കാലത്ത് നായയുടെ കടിയേറ്റവുമായി ബന്ധപ്പെട്ട് രണ്ട് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കേസുകളും പേവിഷബാധ സംശയിക്കുന്ന ഇരുപത്താറ് മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം നാലിനും പത്തിനും ഇടയിൽ മാത്രം നായയുടെ കടിയേറ്റവുമായി ബന്ധപ്പെട്ട് അയ്യായിരത്തി അറുന്നൂറ്റമ്പത്തിരണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് മാസത്തിനുള്ളിൽ രണ്ടേ മുക്കാൽ ലക്ഷം ആളുകളെയാണ് കർണാടകയിൽ പട്ടി കടിച്ചിരിക്കുന്നത്. എം എൽ എ ചെയ്തതിനെ കർണാടകക്കാർ എങ്ങനെയാണ് കുറ്റം പറയുന്നത്? കപട മൃഗസ്നേഹികളും വാക്സിൻ കമ്പനികളുടെ പണം പറ്റുന്നവരും മാത്രമാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. നമ്മുടെ മൂന്നാർ പഞ്ചായത്തിനെതിരെയും നായകളെ ജീവനോടെ കുഴിച്ചുമൂടിയെന്ന് ആരോപിച്ച് കേസെടുത്തിരുന്നു. ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിലാണ് ആ നടപടി ഉണ്ടായത്. നായ്ക്കളെ പിടികൂടി പഞ്ചായത്ത് വാഹനത്തിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പഞ്ചായത്തിൻ്റെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കെതിരെയാണ് കേസെടുത്തത്. നായ്ക്കളെ കൂട്ടത്തോടെ പിടികൂടി നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിൽ എത്തിച്ച് കുഴിച്ചുമൂടിയെന്നാണ് പരാതി. ഓരോ വർഷവും പട്ടികടിച്ച് മരിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. തെരുവ് പട്ടികളുടെ കടി ഏൽക്കുന്നവരുടെ എണ്ണവും കൂടുന്നു. അതേപോലെ തന്നെ കൂടി വരുന്ന ഒന്നാണ് ഈ കപട മൃഗസ്നേഹികളുടെ എണ്ണവും. ഷെൽട്ടർ ഒരുക്കി സോഷ്യൽ മീഡിയയുടെ പ്രചരിപ്പിച്ച് പണപ്പിരിവ് നടത്തുകയാണ് പലരും ചെയ്യുന്നത്. ആ വരുമാനം നിലച്ചാൽ അല്ലെങ്കിൽ കുറഞ്ഞാൽ ഇതേ പട്ടികളെ തന്നെ നമുക്ക് പിന്നീട് തെരുവിലും കാണാൻ കഴിയും.